യേശയ്യ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം പന്ത്രണ്ട് ഒന്ന് മുതൽ ആറു വരെയുള്ള വാക്യങ്ങൾ അന്ന് നീ പറയും കർത്താവേ അങ്ങേക്കും ഞാൻ നന്ദി പറയും അങ്ങ് എന്നോട് കോപിച്ചിരുന്നെങ്കിലും അങ്ങയുടെ കോപം നീങ്ങുകയും അങ്ങ് എന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്തു ഇതാ ദൈവമാണ് എൻ്റെ രക്ഷ ഞാൻ അങ്ങയിൽ ആശ്രയിക്കും ഞാൻ ഭയപ്പെടുകയില്ല എന്തെന്നാൽ ദൈവമായ കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവുമാണ് അവിടുന്ന് എൻ്റെ രക്ഷയായിരിക്കുന്നു രക്ഷയുടെ കിണറ്റിൽ നിന്ന് നീ സന്തോഷത്തോടെ ജലം കോരിയെടുക്കും ആ നാളിൽ നീ പറയും കർത്താവിന് നന്ദി പറയുവിൻ അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ ജനതകളുടെ ഇടയിൽ അവിടുത്തെ പ്രവൃത്തികൾ വിളംബരം ചെയ്യുവിൻ അവിടുത്തെ നാമം ഉന്നതമാണെന്ന് ഉദ്ഘോഷിക്കുവിൻ കർത്താവിന് സ്തുതി പാടുവിൻ അവിടുന്ന് മഹത്വത്തോടെ പ്രവർത്തിച്ചു ഭൂമിയിലെല്ലാം ഇത് അറിയട്ടെ സിയോൻവാസികളെ ആർത്തട്ടഹസിക്കുവിൻ സന്തോഷത്തോടെ കീർത്തനങ്ങൾ ആലപിക്കുവിൻ ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവൻ മഹത്വത്തോടെ നിങ്ങളുടെ മധ്യേ ഉണ്ട് ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം